ലിറ്റിൽ സീസൺ എപ്പോൾ തുടങ്ങി എന്നുള്ളതാണ് പിന്നത്തെ ഒരു ചോദ്യം. അതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് വത്തിക്കാൻ 1595-ൽ, അതിനുശേഷം ഏതോ ഒരു പോപ്പ് മുതൽ 112-ആമത്തെ പോപ്പാണ് ലാസ്റ്റ് പോപ്പ് എന്നുള്ളൊരു പ്രവചനമുണ്ട്. ഇത് 12-ാം നൂറ്റാണ്ടിലുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത് പബ്ലിഷ് ചെയ്തത് 1595-ലാണ്. തൽക്കാലം നമുക്ക് ഈ ഒരു വർഷത്തെ റെഫറൻസ് ആയിട്ട് വെക്കാം. അതായത് 16-ാം നൂറ്റാണ്ട് മുതലാണ് ഈ ഒരു ലിറ്റിൽ സീസൺ തുടങ്ങുന്നത് എന്നുള്ളത്. അതിന്റെ കാരണങ്ങൾ ബാക്കി പിന്നീട് പറയുന്നതായിരിക്കും. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 40-ാം വാക്യം വായിച്ചാൽ ഏകദേശം 430 സംവത്സരമായിരുന്നു ഇസ്രായേൽ മക്കൾ ഈജിപ്തിൽ കഴിഞ്ഞിരുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് 1595 തൊട്ട് ഏകദേശം 432 അല്ലെങ്കിൽ 430 വർഷത്തിനിടയിലാണ് ഈ ലിറ്റിൽ സീസൺ എന്ന് പറയുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഫോർമേഷൻ തന്നെയാണ്. അതായത് 1947 തൊട്ട് 80 വയസ്സാവുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇസ്രായേൽ 80 ആവുന്നതിന് മുമ്പ് ഇത് സംഭവിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു തോട്ട്. അപ്പം അതിന് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന തെളിവുകൾ കിട്ടിയത് റെവലേഷൻ 12:1 സൈൻ ആണ്. അതായത് ആകാശത്തിൽ അടയാളം, സൂര്യനെ അണിഞ്ഞ സ്ത്രീ, കാൽച്ചുവട്ടിൽ ചന്ദ്രൻ, ആ ഒരു അടയാളം ആകാശത്തിലുണ്ടായത് 2017 സെപ്റ്റംബർ 23-നാണ്. അതിനെക്കുറിച്ച് ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ അടയാളത്തിന്റെ കൂടെ 10 വർഷം കൂടെ കൂടുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമുക്ക് ഒന്നാമത്തെ മുദ്ര എന്ന് പറയുന്നത് AD 70-ൽ സംഭവിച്ചിരുന്നു എന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എങ്കിലും ഇതിൻ്റെ ഒരു തനിയാവർത്തനം പോലെ 2020 തൊട്ട് 2027 വരെ ഈ ജൂപ്പിറ്റർ, അതായത് ആകാശത്തിൽ അടയാളം ആയിട്ടാണ് പലതും കാണുന്നത്. അതായത് കർത്താവ് പറഞ്ഞിരുന്നു, ഫിർമമെന്റിൽ അല്ലെങ്കിൽ ആകാശവിധാനത്തിലെ വെളിച്ചങ്ങളെ ഉണ്ടാക്കിയിരിക്കുന്നത് കാലങ്ങൾക്കും അടയാളങ്ങൾക്കും വേണ്ടിയാണ്. അപ്പം ഈ rider on a white horse, bow and crown എന്ന് പറയുന്നത് സഗിറ്റേറിയസ് കോൺസ്റ്റലേഷനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് എനിക്ക് ഒരു കഴിഞ്ഞ വർഷമാണ് മനസ്സിലായത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഓരോ സീലായിട്ട് ഓപ്പൺ ആക്കുന്നത് ഒരു സ്കൈ സൈൻ കൂടിയാണ്. അതായത് ആകാശത്തിലൊരു അടയാളം കാണാനായി എന്ന് പറഞ്ഞാണ് വെളിപാട് പുസ്തകത്തിൽ 12-ാം അധ്യായം പറയുന്നത് തന്നെ. അപ്പൊ അത് വെച്ച് നമ്മൾക്ക് റിലേറ്റ് ചെയ്യുമ്പോൾ 2027 അല്ലെങ്കിൽ അതിന് മുമ്പുള്ള ഒരു കാലഘട്ടം ബിബ്ലിക്കലി വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു കാലഘട്ടമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം 430 അല്ലെങ്കിൽ 432 വർഷം എന്ന് പറയുന്നത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ലിറ്റിൽ സീസണിന്റെ ഒരു കാലഘട്ടമായിട്ട് എനിക്ക് തോന്നി. ലിറ്റിൽ സീസൺ തുടങ്ങിയപ്പോൾ സാത്താൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് ഇനി പറയാനുള്ളത്. അതായത് കർത്താവ് ഭരിച്ച 1000 വർഷത്തെ അല്ലെങ്കിൽ ഏറ്റവും നല്ലതായിരുന്ന സാത്താൻ ആരെയും വഞ്ചിക്കാത്ത 1000 വർഷത്തെ ഇരുണ്ട കാലഘട്ടം എന്ന പേര് മാറ്റി 500 AD തൊട്ട് 1500 AD വരെ ഇരുണ്ട കാലഘട്ടം എന്നാണ് പിന്നീട് അറിയപ്പെടുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കർത്താവിന്റെ മില്ലിയൽ കിങ്ഡത്തിന് ശേഷമാണ് റോമൻ സഭ യഥാർത്ഥത്തിൽ ഉണ്ടായത്. ഇന്ന് പറയുന്ന ചരിത്രമല്ല ഞാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ കർത്താവിന്റെ വാഴ്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അതിന്റെ എക്സ്ട്രീമായിട്ടുള്ള ബൈബിളിന് വിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്കറിയാം 10 കൽപ്പനയ്ക്ക് പകരം അവർ 9 കൽപ്പന, അതായത് യാതൊന്നിന്റെയും രൂപമുണ്ടാക്കി ആരാധിക്കരുതെന്ന് പറയുന്ന ഒരു കൽപ്പനയെ അവർ മാറ്റിയിട്ട് 10-ാമത്തെ കൽപ്പന സ്പ്ലിറ്റ് ചെയ്ത് 9ഉം 10ഉമായിട്ട് മാറ്റിയതാണെന്ന് കത്തോലിക് ബൈബിൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ കൂടാതെ അവരുടെ എക്സ്ട്രീമായിട്ടുള്ള നിലപാട് കാരണമാണ് പ്രൊട്ടസ്റ്റന്റ് സഭകൾ, അതായത് പിന്നെയും വിഭജിക്കാൻ, സഭകൾ വിഭജിക്കാൻ കാരണമാകുന്നത്. പിന്നീട് വിഗ്രഹാരാധന പിന്നെയും ആരംഭിച്ചു. നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിലെ എല്ലാ പ്രധാന നഗരങ്ങളിലും തീ ഉണ്ടായിട്ടുണ്ട്. ഒരു 1600 മുതൽ ലണ്ടൻ അല്ലെങ്കിൽ ഒരുവിധപ്പെട്ട എല്ലാ നഗരങ്ങളിലും തീയിട്ട് ഈ മില്ലിനിയൽ കിങ്ഡത്തിലുണ്ടായിരുന്ന എല്ലാ ഡെവലപ്മെന്റുകളെയും നശിപ്പിക്കാൻ ശ്രമിച്ചതായിട്ട് കാണാൻ പറ്റും. മഡ് ഫ്ലഡ് നടത്തി. മഡ് ഫ്ലഡ് എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ പല നഗരങ്ങളിലും 10ഉം 20ഉം അടിയോളം മഡ് നിറച്ചു അതാത് നഗരത്തിലെ പല തെളിവുകളും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചതായിട്ടുള്ള അനേകം തെളിവുകളുണ്ട്. ചിലത് ഞാനിവിടെ കാണിക്കുന്നതാണ്. പിന്നെ ഒന്നും രണ്ട് ലോകമഹായുദ്ധങ്ങൾ നടത്തിയിട്ട് മില്ലേനിയൽ കിങ്ഡത്തിന്റെ അറിവുകളുണ്ടായിരുന്ന ഒരു തലമുറയെ അല്ലെങ്കിൽ ആ ഒരു ജനറേഷനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അല്ലെങ്കിൽ അതുവരെ പാസ് ഓൺ ചെയ്തു വന്നിരുന്ന ഇൻഫർമേഷൻ നിർത്തിയിട്ട് ഈ കുഞ്ഞുങ്ങളെ മാത്രം, അതായത് ബാക്കി വരുന്ന കുട്ടികളെ ഓർഫൻസ് ആയിട്ട് മറ്റു നാടുകളിലേക്ക് കയറ്റി വളർത്തുന്നതായിട്ടും അല്ലെങ്കിൽ അങ്ങനെയുള്ള പല തെളിവുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ യൂറോപ്യൻ ഇസ്ലാമിക് അധിനിവേശം ഓരോ നാട്ടിലും ചെന്നിട്ട് അതാത് നാട്ടിലെ സംസ്കാരം തകർത്ത് കളഞ്ഞതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അതിന് ഒരുപാട് തെളിവുകൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടെന്ന് നമുക്കറിയാം. ഇതൊന്നും കൂടാതെ ബൈബിളിലെ പല ബുക്കുകളും ഈ മില്ലേനിയൽ കിങ്ഡത്തിന് ശേഷം ലിറ്റിൽ സീസൺ തുടങ്ങിയപ്പോൾ സാത്താൻ പലരെ കൊണ്ടും എടുത്തു മാറ്റാൻ ശ്രമിച്ചു. അല്ലെങ്കിൽ ഹാനോക്കിന്റെ പുസ്തകമൊക്കെ എടുത്തു മാറ്റിയത് ആ ഒരു കൂട്ടത്തിൽപ്പെടുന്നതാണ്.